السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ സ്ത്രീകൾക്ക് നൽകിയ ഉപദേശത്തിൽപ്പെട്ട ഒരു ഉപദേശമാണ്. ഒരു തെറ്റ് മനുഷ്യ സഹജമായി വന്നുപോയാൽ അവർ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ കൊണ്ടും തൗബ കൊണ്ടും അടുക്കുകയാണ് വേണ്ടത്. ഒരിക്കലും മറ്റുള്ളവരോട് താൻ ചെയ്ത തെറ്റുകൾ വിളിച്ചു പറയരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ അത് വേവലാതിപ്പെട്ടതുകൊണ്ട്, ആവലാതിപ്പെട്ടതുകൊണ്ട്, മറ്റുള്ളവർക്ക് മുമ്പിൽ അത് അവതരിപ്പിച്ചതുകൊണ്ട് ഒരിക്കലും ആ തെറ്റിൽ നിന്നും അവർ മുക്തരാകുന്നില്ല. മറിച്ച് അള്ളാഹുമായി ബന്ധപ്പെട്ട തെറ്റുകൾ റബ്ബിനോട് തന്നെ ഇസ്തിഗ്ഫാർ കൊണ്ടും തൗബ കൊണ്ടും അവ പൊരുത്തപ്പിടിക്കുകയും ഖേദിച്ചു മടങ്ങുകയുമാണ് വേണ്ടത്. ജനങ്ങൾക്ക് മുമ്പിൽ അത്തരം വിഷയങ്ങൾ അവതരിപ്പിച്ചാൽ അവർ അത് കൂടുതൽ വഷളാക്കാനായിരിക്കും ശ്രമിക്കുക. ഒരിക്കലും അത് മറച്ചു വെക്കാനോ അതല്ലെങ്കിൽ സതുപദേശം നൽകി നന്നാക്കാനോ ആയിരിക്കില്ല കൂടുതൽ സ്ത്രീകളും അല്ലെങ്കിൽ കൂടുതൽ ആളുകളും ശ്രമിക്കുക. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ താൻ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് അടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മറച്ചു വെക്കുകയും ചെയ്തു പോയ പാപങ്ങളെല്ലാം പുറത്തു തരികയും ചെയ്യും. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നതായി നമുക്ക് കാണാം, യാ നിസാ അൽ മുഅ്മിനീൻ, ഓ മുഅ്മിൻ വിശ്വാസിനികളായ സ്ത്രീകളെ, ഇദാ അദ്നബത്ത് മിൻകുന്ന അഹദുൻ, നിങ്ങൾ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോയാൽ അവനെന്ത് ചെയ്യണം? ഫൽയസ്തഗ്ഫിരില്ലാഹ്, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടിക്കൊള്ളട്ടെ. വൽതതുബ് ഇലൈഹി, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കൊള്ളട്ടെ. ഒരിക്കലും അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനോ ജനങ്ങൾക്ക് മുമ്പിൽ ഇറക്കി വെക്കാനോ ശ്രമിക്കരുത്. അള്ളാഹുവിന് മുമ്പിലാണ് അവർ ഇറക്കി വെക്കേണ്ടത്. അള്ളാഹുവിനോട് തൻ്റെ വേവലാതികളും ആവലാതികളും അവതരിപ്പിക്കേണ്ടത്. കാരണം ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചാൽ അവർ നിന്നെ വഷളാക്കുകയും നിന്നെ ജനങ്ങൾക്കിടയിൽ കൂടുതൽ നിസാരവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുക. നേരെ മറിച്ച് അള്ളാഹുവിന് മുമ്പിൽ അവതരിപ്പിച്ചാൽ തീർച്ചയായും അള്ളാഹു തആല നിൻ്റെ തൗബ സ്വീകരിക്കാനും നിൻ്റെ ഇസ്തിഗ്ഫാർ അത് അംഗീകരിക്കാനും അള്ളാഹു തയ്യാറാവുകയും നിൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹു മറച്ചു വെക്കുകയും ചെയ്യും എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ റബ്ബിനോടാണ് നമ്മുടെ ആവലാതികളും വേവലാതികളും വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം അവതരിപ്പിക്കേണ്ടത്. റബ്ബിൻ്റെ മുമ്പിൽ നാം മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ ഇരുകരങ്ങൾ ഉയർത്തി കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുക്കിക്കൊണ്ട് റബ്ബിനോട് ചെയ്തു പോയ പാപങ്ങളെ ഓരോന്നോരോന്ന് എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ തേടിയും തൗബ ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും അല്ലാഹു തആല അത്തരം ആളുകളോട് വലിയ ഇഷ്ടമാണെന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിലും നമുക്ക് കാണാൻ കഴിയും. ഇന്നല്ലാഹു യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളമായി റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവരോട് വലിയ ഇഷ്ടമാണെന്ന് ഖുർആൻ തന്നെയും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാൻ, റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ, അതുവഴി നാം ചെയ്തു പോയ പാപങ്ങളെല്ലാം റബ്ബിനോട് പൊരുത്തപ്പെടിക്കാനുള്ള അവസരങ്ങൾ നാം നിരവധി ഉണ്ടാക്കിയെടുക്കുകയും പാപങ്ങളെല്ലാം പൊറുപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്യണം. മരിക്കുന്നതിന് മുമ്പ് സർവ്വ പാപങ്ങളും പൊറുപ്പിക്കപ്പെട്ട നിലക്ക്, റബ്ബിൻ്റെ റിള സമ്പാദിച്ച നിലക്ക് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ വലിയ സൗഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.